ഇരുപത്തേഴ് വർഷങ്ങൾക്ക് ശേഷം മലയാളത്തിലെ എവർഗ്രീൻ സിനിമകളിലൊന്നായ Summer In Bethlehem വീണ്ടും തിയേറ്ററുകളിലെത്തുകയാണ്. എത്ര തവണ കണ്ടാലും ഫ്രഷ്നെസ് നഷ്ടപ്പെടാത്ത, ഇമോഷണലി പ്രേക്ഷകരെ കണക്ട് ചെയ്യുന്ന എന്തോ ഒരു മാജിക് ഈ സിനിമയ്ക്കുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ റിലീസ് ചെയ്ത Summer In Bethlehem വീണ്ടും തിയേറ്ററുകളിലെത്തുമ്പോൾ ഉത്തരം കിട്ടാത്തൊരു ചോദ്യം കഥയിൽ ബാക്കിയാണ്. സിനിമയിൽ Jayaram അവതരിപ്പിച്ച രവിശങ്കർ എന്ന കഥാപാത്രത്തിന് പൂച്ചയെ അയക്കുന്നത് ആരാണ്? അഞ്ച് കസിൻ സിസ്റ്റേഴ്സിൽ ഒരാൾക്ക് രവിശങ്കറിനോട് കടുത്ത പ്രണയമുണ്ട്. എന്നാൽ ഈ കക്ഷി ആരാണെന്ന് സിനിമയിൽ വെളിപ്പെടുത്തിയിട്ടില്ല. റീ റിലീസ് ചെയ്യുമ്പോഴും പ്രേക്ഷകരുടെ ഉള്ളിൽ ഈ കൗതുകമുള്ള ചോദ്യം ബാക്കിയാണ്. അഞ്ച് പേരിൽ ആരായിരിക്കും രവിശങ്കറിനെ പ്രണയിക്കുന്നത്? രവിക്ക് പൂച്ചയെ പ്രണയസമ്മാനമായി അയച്ചു കൊടുത്തത് ആരായിരിക്കും? സിനിമയിൽ തന്നെ അതിനുള്ള ഉത്തരവുമുണ്ട്. രവിശങ്കറും സുഹൃത്ത് ഡെന്നീസും ആദ്യം സംശയിക്കുന്നത് ആമിയെയാണ്. മഞ്ജു വാര്യരാണ് ഈ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ താനല്ല രവിശങ്കറിനെ പ്രണയിക്കുന്നതെന്ന് ആമി പറയുന്നുണ്ട്. പിന്നീട് മറ്റു നാലു പേരിൽ ആരായിരിക്കും രവിശങ്കറിനെ പ്രണയിക്കുന്നതെന്ന് കണ്ടെത്താൻ ആമിയാണ് പരിശ്രമിക്കുന്നത്. ശ്രീജയ നായർ അവതരിപ്പിച്ച ദേവിക എന്ന കഥാപാത്രവും തീർത്തു പറയുന്നുണ്ട് താൻ രവിയേട്ടനെ ആ ഒരു രീതിയിൽ കണ്ടിട്ടില്ലെന്ന്. പിന്നീട് ആമിയും ദേവികയും കൂടി മഞ്ജുള അവതരിപ്പിച്ച അപർണ എന്ന കഥാപാത്രത്തോട് ഇതേക്കുറിച്ച് ചോദിക്കുന്നു. അപർണയും പറയുന്നു താനല്ല രവിശങ്കറിനെ പ്രണയിക്കുന്നതെന്ന്. ഈ മൂന്ന് പേരുമല്ല രവിയെ രഹസ്യമായി പ്രണയിക്കുന്നതെന്ന് സിനിമയിൽ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ഈ മൂന്ന് പേരല്ലാതെ കസിൻസിലെ മറ്റു രണ്ടു പേരിൽ ഒരാളാണ് രവിയെ പ്രണയിക്കുന്നതും പൂച്ചയെ അയക്കുന്നതും. ഗായത്രിയും സംഗീതയുമാണ് ആ രണ്ടു പേർ. തങ്ങളിൽ ഒരാൾക്ക് രവിയേട്ടനോട് കടുത്ത പ്രണയമാണെന്ന് ഇവർ തന്നെ സിനിമയിൽ മറ്റു കസിൻസിനോട് പറയുന്നുണ്ട്. തങ്ങൾ രണ്ടുപേരിൽ ആരാണ് ആ ഒരാളെന്ന് മാത്രം ഇവർ വെളിപ്പെടുത്തുന്നില്ല. മയൂരിയാണ് ഗായത്രി എന്ന കഥാപാത്രത്തെ സിനിമയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ജ്യോതി എന്ന കഥാപാത്രമായി സംഗീത കൃഷും എത്തിയിരിക്കുന്നു. അഞ്ച് പേരിൽ ആര് എന്നതിൽ നിന്ന് ഈ രണ്ട് പേരിൽ ആരായിരിക്കും രവിശങ്കറിനെ പ്രണയിക്കുന്നതെന്ന് മാത്രം ഇനി കണ്ടെത്തിയാൽ മതി. അതേസമയം രവിക്ക് പൂച്ചയെ അയക്കുന്നത് ആരാണെന്ന ചോദ്യത്തിന് വർഷങ്ങൾക്ക് ശേഷം സംവിധായകൻ സിബി മലയിൽ നൽകിയ മറുപടി ഏറെ രസകരമായിരുന്നു. സത്യത്തിൽ അതാരാണെന്ന് എനിക്കും അറിയില്ല, തിരക്കഥാകൃത്തായ രഞ്ജിത്ത് അത് പറഞ്ഞിട്ടില്ല എന്നാണ് സിബി മലയിൽ ഒരിക്കൽ മാധ്യമങ്ങളോട് ഇതേക്കുറിച്ച് പറഞ്ഞത്. അപ്പോൾ ഈ രണ്ടു പേരിൽ ആരായിരിക്കും രവിയെ പ്രണയിക്കുന്നതെന്ന് ഇനി പ്രേക്ഷകർക്ക് പ്രവചിക്കാം.